ഓസ്കാർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അർജുന മാസ്റ്ററിൻ്റെ വീട്ടിൽ പോയിട്ടൊരു ഇൻ്റർവ്യൂ എടുത്തു. മാഷ് എന്നെ വിളിച്ചു പറഞ്ഞു, അമൃത ടി വിക്കാർ വരുന്നുണ്ട്, RAHMAN എ കുറിച്ച് ഒരു ഇത് കൊടുക്കണം, ഓസ്കാർ അവാർഡിൻ്റെ കിട്ടിയല്ലേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഷ് എനിക്ക് RAHMAN ൻ്റെ MUSIC ഇനെ കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ അറിയില്ല, പിന്നെ എൻ്റെ ഒരു ലിസ്റ്റിൽ അദ്ദേഹം വരുന്നില്ല.
ഉം, ഉം.
എൻ്റെ അഭിപ്രായമാണ്, വ്യക്തിപരമാണ്, അത് റിലേറ്റീവാണ്.
മനസ്സിലായി മനസ്സിലായി
ചിലർ ഗ്രേറ്റസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ദേവരാജൻ മാസ്റ്ററുടെയൊക്കെ സ്കൂളുകാരനാണ്, അത് കാരണം എനിക്ക് അങ്ങനെ റാങ്കിങ്ങിൽ വളരെ പുറകിലാണ് നിൽക്കുന്നത്.
മനസ്സിലായി.
പക്ഷെ അദ്ദേഹത്തിനടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ പറയില്ല, പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ, ഇത്രയും വലിയ ഓസ്കാർ കിട്ടിയ ആൾ. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്, മോനൊരു കാര്യം പറഞ്ഞാൽ മതി, മോൻ്റെ പടത്തിനാണ്, മോൻ്റെ പാട്ടിനാണ് ആദ്യമായിട്ട് ഈ കീബോർഡിൽ സ്റ്റുഡിയോയിൽ ഈ മനുഷ്യൻ കൈവച്ചത്, അത് പറയാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറയാം.
ഉം.
അപ്പോൾ എൻ്റെ ഒരു പാട്ടിന് വേണ്ടിയിട്ട് ഒരു കീബോർഡിൽ കൈവച്ച ഒരു മനുഷ്യനാണ് ഇന്ത്യയിൽ ഏക ഓസ്കാർ സംഗീതത്തിന് കിട്ടിയത് എന്ന് പറയുമ്പോൾ എനിക്കും കൂടി ഒരു ഓസ്കാർ കിട്ടിയൊരു ഒരു പ്രതീതി ഒന്നും അർജുന മാഷ് പറഞ്ഞു തന്നില്ല.
അതെ, തീർച്ചയായിട്ടും.
അത് RAHMAN അറിയില്ല, എന്നെ വ്യക്തിപരമായിട്ടൊന്നും അറിയില്ല, എങ്കിൽ പോലും ഈ ഇന്ത്യയിലെ ഏറ്റവും കൂടുതലും സംഗീതത്തിന് കിട്ടിയിരിക്കുന്നതും ഈ RAHMAനാണ് എന്നുള്ള എന്നാണ് അവിടെ പറഞ്ഞ് കണക്ട് ചെയ്യുന്നത്.
ദേശീയ പുരസ്കാരം ലഭിച്ച വ്യക്തി AR RAHMAN ആണെന്നുള്ളതാണ്.